കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 105. പൂതന അമ്പാടിയിൽ പോയിട്ട് കുട്ടിയെ വധിച്ച വിവരവുമായി തിരിച്ചു വന്നില്ലല്ലോ എന്നോർത്ത് കംസൻ അക്ഷമനായി. ഒടുവിലെത്തിയത് പൂതനയുടെ മരണവിവരം. അതുകേട്ട് കംസൻ കോപത്തോടെ ഇങ്ങനെ അലറി: പൂതന വധിക്കപ്പെട്ടുവെന്നോ? അതെങ്ങനെയാണ് സംഭവിക്കുക? അമ്പാടിയിൽ പൂതനയോട് എതിരിടാൻ തക്ക ഒരാളും നിലവിലില്ല. പിന്നെ എങ്ങനെയാണ് ഇത് സംഭവിക്കുക? ചതിപ്രയോഗമായിരിക്കുമോ? ഇങ്ങനെ കംസൻ പലതരം ആശങ്കകളിൽ ആഴ്ന്ന് ഗർജിച്ചിട്ടും ദൂതന്മാർ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. നന്ദഗോപന്റെ നവജാത ശിശുവാണ് പൂതനയെ വധിച്ചത്. ഒടുവിൽ കംസൻ തീരുമാനത്തിലെത്തി. ഇത് ആ ബാലകൻ തന്നെ, ശ്രീഹരി വിഷ്ണുവിന്റെ അവതാരം, തന്റെ അന്തകൻ. അങ്ങനെ ഏറെ ദിനങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും കംസനെ ഊണും ഉറക്കവും നഷ്ടമാകുന്ന അവസ്ഥയായി. ഒരിക്കലും കണ്ടിട്ടില്ലെങ്കിലും നോക്കുന്നിടത്തൊക്കെയും ഗോകുലബാലകന്റെ രൂപം. കാറ്റുവന്ന് ദേഹത്ത് തൊട്ടാൽ പോലും അതിൽ നന്ദകുമാരന്റെ സ്പർശം. അങ്ങനെ ഭ്രാന്തു പിടിച്ച നിലയിലായ കംസൻ എങ്ങനെയും ആ ശിശുവിനെ വധിക്കാൻ അടുത്ത പദ്ധതി തയ്യാറാക്കി. തന്റെ ഒപ്പമുള്ള അസുരന്മാരെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: പൂതനയെ വധിച്ചു എന്ന് സർവരും വാഴ്ത്തുന്ന ആ ശിശുവിനെ നമുക്ക് വധിച്ചേ പറ്റൂ. ഉടൻ കൂട്ടത്തിലൊരാൾ മുന്നോട്ട് വന്നു. വെറുമൊരു ശിശു, അതിനെ വധിക്കാനാണോ ഇത്രയധികം ചിന്തിക്കുന്നത്? ഇത്രയും പറഞ്ഞ് ശകടാസുരൻ എന്ന ആ ക്രൂരൻ ശിശുവധത്തിനായി ഇറങ്ങി. ആയിടയ്ക്കാണ് അമ്പാടിയിൽ കുഞ്ഞിനെ തൊട്ടിയിൽ കിടത്തുന്ന ചടങ്ങ് വന്നത്. ആ ആഘോഷം അതിവിശിഷ്ടമായി ആഘോഷിക്കാൻ അമ്പാടിയിലുള്ളവർ തീരുമാനിച്ചു. തെരുവുകളിൽ ആകെ കൊടിതോരണങ്ങൾ, വീടുകളുടെ മുന്നിൽ അരിപ്പൊടിക്കോലങ്ങൾ, പൂമാലകൾ. നന്ദഗോപരുടെ വീടും പരിസരവും പുഷ്പമാലകൾ കൊണ്ടും സുന്ദരികളായ ഗോപികമാരാലും നിറഞ്ഞു. വിശിഷ്ട ഭോജ്യങ്ങൾ, ദക്ഷിണ എന്നിവയാൽ പ്രസന്നരായ ബ്രാഹ്മണർ ഓരോരുത്തരായി കുഞ്ഞിനെ ആശീർവദിച്ചു.
അങ്ങനെ ഗോപികമാർ എല്ലാവരും ചേർന്ന് കണ്ണനെ കുളിപ്പിച്ചൊരുക്കി താലോലിച്ച് കിടത്തി ഉറക്കി. അനന്തരം യശോദ ഉൾപ്പെടെ അവരെല്ലാവരും അതിഥി സൽക്കാരത്തിനായി തിരക്കിട്ട് നടന്നു. അപ്പോൾ ഇച്ഛാനുസരണം രൂപം മാറ്റാൻ കഴിവുള്ള ശകടാസുരൻ ആ നേരം നോക്കി അമ്പാടിയിൽ കടന്നു. ആൾത്തിരക്കിനിടയിലൂടെ ഉണ്ണിക്കണ്ണൻ കിടന്നുറങ്ങുന്ന ഇടം കണ്ടെത്തി. ആരും സംശയിക്കാതെ ആ പൊന്നുണ്ണിയെ എങ്ങനെ ആക്രമിക്കും എന്ന് നോക്കുമ്പോഴാണ് ഉണ്ണിയുടെ അരികിൽ വലിയൊരു ശകടം കിടക്കുന്നത് ദൃഷ്ടിയിൽപ്പെട്ടത്. ശകടാസുരൻ സൂക്ഷ്മരൂപിയായി അതിനുള്ളിൽ പ്രവേശിച്ചു. തന്റെ ശക്തിയാൽ ശകടത്തെ അപ്പാടെ ഉണ്ണിക്കണ്ണന്റെ ദേഹത്തേക്ക് തള്ളിയിട്ട് കുഞ്ഞിനെ അപായപ്പെടുത്താനായിരുന്നു ശകടാസുരന്റെ ലക്ഷ്യം. എന്നാൽ മായാമാധവനായ ഉണ്ണിക്കണ്ണൻ പെട്ടെന്ന് വിശന്ന് ഉണർന്നതായി ഭാവിക്കുകയും കൈകാലുകൾ കുടഞ്ഞ് കരയുകയും ചെയ്തു. കരച്ചിൽ കേട്ട് നോക്കിയ സർവരും അമ്പരന്ന കാഴ്ചയാണ് മുന്നിൽ തെളിഞ്ഞത്. ഉണ്ണിയുടെ ഇളം പാദങ്ങൾ മുന്നിൽ കിടന്ന ശകടത്തിൽ ചെന്നിടിച്ചു. അത്ഭുതകരമായി കൂടം കൊണ്ടടിച്ചാൽ എന്നതുപോലെ ആ ശകടം തവിടുപൊടിയായി താഴെ വീണു. ശകടം പൊടിഞ്ഞു വീണ ശബ്ദം കേട്ട് യശോദ ഓടിയെത്തി കണ്ണനെ വാരിയെടുത്തു. എന്താണ് സംഭവിച്ചത് എന്ന് ആർക്കും മനസ്സിലായില്ല. ഉണ്ണിക്കണ്ണന്റെ പിഞ്ചുകാലുകൾ തട്ടി ഇത്ര വലിയ ഒരു ശകടം തകർന്നു എന്ന് കണ്ടുനിന്ന ഗോപബാലകർ പറഞ്ഞു എങ്കിലും യശോദ അത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ശകടാസുരനും മൃത്യു പ്രാപിച്ചു. പൂതനയും ശകടാസുരനും പോയിട്ട് ഒന്നും സംഭവിച്ചില്ല എന്നതുകൂടി കണ്ടപ്പോൾ കംസന്റെ ഗതി ശരിക്കും ഭ്രാന്ത് പിടിച്ചതുപോലെയായി. എന്തോ ഗൂഢാലോചനകൾ നടക്കുന്നു എന്നത് ഉറപ്പായി. അതുകൊണ്ട് തന്റെ മറ്റൊരു കിങ്കരനായ തൃണാവർത്തസുരനെയാണ് ഇക്കുറി ഗോകുലത്തിലേക്ക് അയച്ചത്. പൂതനയെ കൊല ചെയ്തു എന്ന വിവരമെങ്കിലും ലഭിച്ചു. എന്നാൽ ശകടാസുരനെ എന്ത് സംഭവിച്ചു എന്നുപോലും അറിയാൻ കഴിഞ്ഞില്ല എന്ന കടംകഥയ്ക്ക് ഉത്തരം തേടിയായിരുന്നു അവന്റെ വരവ്. ശകടാസുരൻ അമ്പാടിയിലേക്ക് പോയിരുന്നു എന്ന് അസുരൻ അറിഞ്ഞു. ദൃഷ്ടികൾക്ക് ഗോചരമായി എത്തിയാലല്ലേ ആർക്കെങ്കിലും അപായപ്പെടുത്താൻ കഴിയൂ. എങ്കിൽ അദൃശ്യനായി കൃഷ്ണനെ അപായപ്പെടുത്താം എന്നായി അസുരൻ. ഉണ്ണിക്കണ്ണനെ മടിയിലിരുത്തി താലോലിക്കുകയായിരുന്നു ആ നേരത്ത് യശോദ. പെട്ടെന്ന് കണ്ണനെ ഭാരം കൂടിക്കൂടി വരുംപോലെ യശോദയ്ക്ക് തോന്നി. ഇതെന്ത് മായ എന്ന് അമ്പരന്ന് കുഞ്ഞിനെ യശോദ മെത്തയിൽ കിടത്തി. പെട്ടെന്നാണ് തൃണവർത്താസുരൻ ചുഴലിക്കാറ്റിന്റെ രൂപത്തിൽ കുഞ്ഞിനെ കവർന്നുകൊണ്ട് പോയത്. ചുറ്റുമുള്ള മണ്ണും കരിയിലയുമെല്ലാം ചുഴറ്റി കാറ്റ് ചീറിയടിച്ച് ആർക്കും ഒന്നും കാണാൻ കഴിയാത്ത അവസ്ഥ. കാറ്റായി ചുഴറ്റിയെടുത്ത കുഞ്ഞിനെ ഉയരത്തിൽ നിന്ന് താഴേക്കെറിഞ്ഞ് കൊല്ലാനായിരുന്നു തൃണവർത്താസുരന്റെ ലക്ഷ്യം.
എന്നാൽ കുഞ്ഞ് അസുരന്റെ കഴുത്തിൽ അള്ളിപ്പിടിച്ച് കിടന്നു. കുടഞ്ഞെറിയാൻ ശ്രമിക്കുന്തോറും ആ കുഞ്ഞിക്കൈകൾ കഴുത്തിൽ മുറുകി അങ്ങനെ ശ്വാസം മുട്ടി കണ്ണു തുറപ്പിച്ച് അസുരൻ കാറ്റ് എന്ന മായാഭാവം വെടിഞ്ഞ് താഴെ വീണു. ശ്വാസം കിട്ടാതെ അസുരൻ പിടഞ്ഞു മരിച്ചപ്പോഴും കഴുത്തിലെ പിടിവിടാതെ കണ്ണൻ ആ ശരീരത്തിൽ സുഖമായി പിടിച്ചിരുന്നിരുന്നു. അങ്ങനെ എന്താണ് സംഭവിക്കുന്നത് എന്നാർക്കും അറിയാതെ ഉണ്ണിക്കണ്ണന്റെ മായാവിലാസങ്ങൾ തുടർന്നു. വസുദേവരുടെ കുടുംബത്തിലെ എല്ലാ വൈദിക അനുഷ്ഠാനങ്ങളും നിർവഹിക്കുന്നത് ഗർഗമുനിയായിരുന്നു. തന്റെ ഉണ്ണികൾക്ക് വിധിപ്രകാരം ജാതകർമ്മങ്ങൾ നടത്താറായി എന്ന് കണ്ട വസുദേവർ ഗർഗമഹർഷിയെ ചെന്ന് കണ്ട് ഒരു ദിവസം ഇങ്ങനെ അപേക്ഷിച്ചു. മഹാമുനെ, എന്റെ രണ്ടുണ്ണികൾ അമ്പാടിയിൽ വളരുന്നുണ്ട് എന്ന് അങ്ങേക്ക് ജ്ഞാനദൃഷ്ടിയാൽ അറിവുള്ളതാണല്ലോ. അവർക്ക് ക്ഷത്രിയ ബാലന്മാർക്ക് ചെയ്യേണ്ടതായ പേരിടൽ ഉൾപ്പെടെയുള്ള കർമ്മങ്ങൾ അങ്ങ് തന്നെ വിധിപ്രകാരം ചെയ്തു തരണം. ഇത് കേട്ട് ഗർഗമുനി ഇങ്ങനെ സംശയം പ്രകടിപ്പിച്ചു. അല്ലയോ പുണ്യാത്മാവേ, അങ്ങയുടെ കുലത്തിന്റെ ഗുരുവാണ് ഞാൻ എന്നത് സർവർക്കും അറിവുള്ള കാര്യമാണ്. ആ ഞാൻ അമ്പാടിയിലെത്തി കുഞ്ഞുങ്ങൾക്ക് പേരിടൽ ഉൾപ്പെടെയുള്ള കർമ്മങ്ങൾ ചെയ്താൽ കംസനത് അറിയാതെയിരിക്കുമോ? തന്റെ അന്തകനെ തേടി ഭ്രാന്ത് പിടിച്ചതുപോലെ അലയുന്ന ആ അധർമ്മി ആ കുഞ്ഞുങ്ങളെ ഏതു വിധേനയും ഹിംസിക്കുകയില്ലേ? ഇതുകേട്ട വസുദേവർ ചിന്താധീനനായി. അങ്ങനെ ഇരുവരും ചേർന്ന് ഒരു പദ്ധതി തയ്യാറാക്കി. മധുരാനിവാസികൾക്കോ അമ്പാടിയിലുള്ളവർക്കോ യാതൊരു സംശയവും തോന്നാത്ത വിധത്തിൽ ഗർഗമഹർഷി ഒരു ദീർഘയാത്രയ്ക്കെന്ന പോലെ യാത്ര തിരിച്ചു. അങ്ങനെ വഴിമധ്യേ എന്നതുപോലെ അമ്പാടിയിലും നന്ദഗോപന്റെ ഗൃഹത്തിലും എത്തി. ഗർഗമഹർഷിയുടെ ആഗമനം അമ്പാടിയിലുള്ളവർ പുണ്യമായാണ് കണ്ടത്. വിവരമറിഞ്ഞ നന്ദഗോപർ മഹർഷിയുടെ അടുത്തെത്തി ദണ്ഡനമസ്കാരം നടത്തി. ഗൃഹത്തിനുള്ളിലേക്ക് ആനയിച്ച് അർഘ്യപാദ്യാദികൾ നൽകി ബഹുമാനിച്ച് ഉന്നതമായ പീഠത്തിൽ ഉപവിഷ്ടനാക്കി. പിന്നീട് ഇങ്ങനെ സ്വാഗതം ചെയ്തു. അല്ലയോ മഹർഷിവര്യ, അങ്ങയുടെ ഈ ആഗമനം അമ്പാടിയിലുള്ളവർക്കാകെ നന്മ ചെയ്യാനാണ് എന്നെനിക്ക് ഉറപ്പായും അറിയാം. ലൗകിക ജീവിതത്തിൽ മുഴുകി തീർത്ഥാടനമോ വൈദിക പുണ്യകർമ്മങ്ങളോ ഒന്നും ചെയ്യാൻ കഴിയാതെ പോയ അധമനായ എനിക്ക് ഈ ദർശനം തന്നെ ഒരനുഗ്രഹമാണ്. ദീർഘകാലത്തെ പ്രാർത്ഥനയ്ക്കൊടുവിൽ എനിക്കൊരു പുത്രൻ ജനിച്ച വിവരം അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. അങ്ങയുടെ തൃക്കരങ്ങളാൽ ആ ഉണ്ണിക്കും ഒപ്പം ഇവിടെ വളരുന്ന രോഹിണീപുത്രനും നാമകരണം അതിനോടനുബന്ധിച്ചുള്ള വൈദിക ക്രിയകളും അങ്ങ് ചെയ്തു തരണമേ എന്ന് അപേക്ഷിക്കട്ടെ.
ഇത് കേട്ട് മനസ്സിൽ അത്യാഹ്ലാദം തോന്നിയെങ്കിലും അത് പുറത്തുകാട്ടാതെ ഗർഗമഹർഷി ഇങ്ങനെ മറുപടി നൽകി. പ്രിയ നന്ദഗോപരെ, അമ്പാടിയിലെ ഉണ്ണിമാരെക്കുറിച്ച് ധാരാളം കേട്ടിരിക്കുന്നു. അവരുടെ നാമകരണമുൾപ്പെടെ എല്ലാ ചടങ്ങുകളും നടത്തിത്തരുവാൻ എനിക്ക് അതിയായ ആഗ്രഹവുമുണ്ട്. എന്നാൽ വലിയൊരാപത്ത് അതുമൂലം ഉണ്ടായേക്കാം. യാദവ രാജകുടുംബത്തിന്റെ കുലഗുരുവാണ് ഞാൻ എന്നത് സർവജനങ്ങൾക്കും അറിയാവുന്നതാണ്. ആ കുടുംബത്തിൽ പിറന്ന ഒരാൺകുട്ടി എവിടെയോ ജീവിച്ചിരിക്കുന്നു എന്നാണ് കംസന്റെ വിശ്വാസം. ദേവകിയുടെ എട്ടാമത്തെ പുത്രനെ തിരക്കി മൂന്നു ലോകത്തും കംസൻ ചാരന്മാരെ നിർത്തിയിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഞാൻ മധുരയിൽ നിന്നും ഇവിടെയെത്തി ഈ കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കംസൻ സംശയിക്കും. നിങ്ങളുടെ കുലം പോലും കംസൻ ഇല്ലാതാക്കിയേക്കും. അതുകൊണ്ട് ആ ആഗ്രഹം വലിയ ആപത്തിന് വഴിവെക്കുകയില്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നന്ദഗോപർ പിൻവാങ്ങാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം വഴി കണ്ടെത്തി. ഉത്സവാഘോഷമൊന്നും ഇല്ലാതെ വീട്ടിനുള്ളിൽ ആരുമറിയാതെ ആ ചടങ്ങ് നടത്തുക. അങ്ങനെ അതീവ രഹസ്യമായി സാക്ഷാൽ ഗർഗമുനി തന്നെ രണ്ടുണ്ണികൾക്കും നാമകരണം നടത്തി. സാക്ഷാൽ ശേഷനാഗനിൽ നിന്ന് വിദ്യ അഭ്യസിച്ച ഗർഗമഹർഷി ആദിശേഷ അവതാരമായ രോഹിണി തനയനെ ബലരാമൻ എന്നും യശോദയുടെ ഉണ്ണിക്ക് കൃഷ്ണൻ എന്നും പേര് വിളിച്ചു. ഗർഗമുനി കൃഷ്ണനെക്കുറിച്ച് നന്ദഗോപർക്ക് നൽകിയ ദർശനങ്ങൾ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।